ഇന്ന് ഇതേ വൈകുന്നേരത്തേക്ക് ചിക്കനും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ കറിക്കുള്ള സാധനങ്ങളെല്ലാം ഞാൻ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ചെറിയ ഉള്ളിയിലാണ് തയ്യാറാക്കുന്നത്. ചെറിയ ഉള്ളിയും അതുപോലെ പച്ചമുളകും തക്കാളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അതിനകത്താണ്. ഇനി വേണം അതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അപ്പോൾ അത് ചിക്കൻ കറിയാക്കി നമുക്ക് ചപ്പാത്തിയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ഞാൻ ചപ്പാത്തിയും കൂടെ ആക്കിയെടുക്കുന്നുണ്ട്. ചിക്കൻ കറി ഇതേ ഇവിടെ ആവുന്നുണ്ട് കേട്ടോ. അതായത് ചിക്കൻ കറി ആയി കഴിയാറായി കേട്ടോ, കുക്കായി കഴിഞ്ഞു. ഇനി നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിനകത്ത് ഇടണം കേട്ടോ. മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇടാനുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ അത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. റെസിപ്പിയൊക്കെ ആയിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.